MCCയുടെ ഓൾ ഇന്ത്യ കൗൺസിലിങ്ങിൻ്റെ ചോയ്സ് ഫില്ലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, രജിസ്ട്രേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ NRI കൂടെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. അത് ഇന്ന് വരെയാണ്, അതായത് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ്റെ മറ്റ് കൺവേർഷനും മറ്റ് കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചോയ്സ് ഫില്ല് ചെയ്യാനുള്ള സമയക്കുറവായതുകൊണ്ട് ഒന്നാം ഘട്ട ഷെഡ്യൂള് നീട്ടിയിട്ടുണ്ട്. അതേപ്പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാം ഘട്ടത്തിൻ്റെ ദിവസം 2 ദിവസം വെച്ച് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചോയ്സ് ഫില്ല് ചെയ്യാനായിട്ടും രജിസ്റ്റർ ചെയ്യാനായിട്ടും ഒക്കെ 31-ാം തീയതി വരെ സമയം ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് 2 ദിവസം കുറച്ച് പിറകിലേക്ക് മാറിയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്ന് വെച്ചാൽ ജോയിനിങ് 8-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്, 4 മുതൽ 8 വരെയുള്ള ദിവസത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. റിസൾട്ട് 3 to 4-നകത്ത്, പ്രൊവിഷനിൽ 3ഉം ഫൈനൽ 4 വരുന്ന പോലെ ആയിരിക്കും. റിപ്പോർട്ടിംഗ് 4 മുതൽ 8 വരെയുള്ള സമയത്തായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് റീസെറ്റ് ബട്ടൺ നമുക്ക് 31-ാം തീയതി കാലത്ത് 10 മണി വരെ കാണും. രജിസ്ട്രേഷനും പേയ്മെൻറ്റും നമുക്ക് 3 മണി വരെ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. രജിസ്ട്രേഷൻ 31-ാം തീയതി 12 മണി വരെ ആയിരിക്കും ഉണ്ടാവുക. ചോയ്സ് ലോക്കിംഗ് ചെയ്യാനായിട്ട് 31-ാം തീയതി 4 മണിക്ക് ശേഷം സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ അപ്ഡേറ്റ്. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് college guru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട് എന്നറിയാൻ നിങ്ങളെ തീർച്ചയായിട്ടും college guru സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. See best wishes.